ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ആദ്യം മിന്നീസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരെയും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ഇന്ന് കുറച്ച് ഓർഡറുകളുണ്ടായിരുന്നു രാവിലെ കേട്ടോ, മിഠായിൻ്റെ. അപ്പോൾ അതാ നമ്മൾ രാവിലെ തന്നെ ചായ കുടി കഴിഞ്ഞിട്ടില്ല കേട്ടോ. നമ്മൾ രാവിലെ തന്നെ പാക്ക് ചെയ്യാണ്. അപ്പോൾ അത് കടക്കാർ 2 ദിവസമായിട്ട് ചോദിക്കുന്നു കേട്ടോ. അപ്പം പിന്നെ ഓരോ തിരക്കായ കാരണം എനിക്ക് പറ്റിയില്ല കടയിലേക്ക് പോകാൻ. കടയിലേക്ക് പോകണതല്ല കേട്ടോ, ഈ പാക്ക് ചെയ്യാൻ മക്കളുണ്ടാകുമ്പോഴാണ് ഒരു രസം. അപ്പോൾ അവരെ കാത്തുനിന്നിട്ടാണ് കേട്ടോ നേരെ വൈകിയത് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത് പാക്കിങ്ങിൻ്റെ കാര്യം. പകുതി മുക്കാലും അവരെന്നായിട്ട് ചെയ്യല്, ഞാനൊക്കെ അതിന് കൂടി കൊടുക്കലേ ഉള്ളൂ. വെയിറ്റൊക്കെ നോക്കാനും പിന്നെ ബോർഡ് അടിക്കാനും ഞാൻ കൂടി കൊടുക്കൽ, ബാക്കിയൊക്കെ അവരെന്നാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ ഒരുപാട് ആൾക്കാർ നമ്മളോട് കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ കുറേ ഡീറ്റെയിൽസൊക്കെ. ഞാൻ 2-3 വീഡിയോ ഡീറ്റെയിൽഡായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് സംശയമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് അറിയാനൊന്നുമില്ല കേട്ടോ. നല്ല സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു തൊഴിൽ തന്നെയാണ് കേട്ടോ വീട്ടിൽ നിന്ന്. അധികം റിസ്ക്കും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമുക്ക് ഒഴിവ് സമയത്ത് നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റിയൊരു പരിപാടി തന്നെയാണ് കേട്ടോ ഇത്. പിന്നെ കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാണ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ജെംസാണ് ആദ്യം പാക്ക് ചെയ്യുന്നത്. ജെംസും പിന്നെ അജ്മീർ മിഠായി, പിന്നെ കടലപ്പൊട്ട് ഇപ്രാവശ്യം എടുത്തിട്ടില്ല കേട്ടോ. അത് പിന്നെ അത്ര മൂവിങ് ഇല്ല, അതുകൊണ്ട് അത് എടുത്തിട്ടില്ല. പിന്നെ ജീരക മിഠായിയാണ് കേട്ടോ ഇപ്രാവശ്യം എടുത്തത്. അത് കുഴപ്പമില്ല, അൽഹംദുലില്ലാ പോകുന്നുണ്ട് കേട്ടോ. 2-3 കടകളിൽ നമുക്ക് ഒരു 2-3 ദിവസം കൂടുമ്പോൾ തന്നെ കൊടുക്കാനുണ്ടാവലുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ തന്നെ പോവട്ടെ. പിന്നെ കുറച്ചും കൂടെ കടകളൊക്കെ നോക്കുന്നുണ്ട്, കിട്ടുമായിരിക്കും. ചില ആൾക്കാരൊക്കെ എടുക്കുന്നില്ല, ചിലരൊക്കെ കുഴപ്പമില്ല കൊണ്ടുവരാൻ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഇപ്പം നമ്മൾ ഇതുപോലത്തെ സ്റ്റിക്കർ നമ്മൾ ഇത് ചെറിയ സ്റ്റിക്കറായിട്ട് നമ്മൾ അടുപ്പിച്ചിട്ടുള്ളത്. ഇതുപോലെ ഒരു ഷീറ്റ് തന്നെ 35 എണ്ണം വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ചെറിയൊരു പരിപാടിയാണ്. അപ്പം നമുക്കത് സ്റ്റിക്കറിന് വേണ്ടി ഒരുപാട് പൈസയൊന്നും കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ചെറിയ രീതിയിൽ തന്നെ മതി. അപ്പോൾ ഈ ഒരു ബോർഡിന് 35 പീസിന് 35 രൂപ തന്നെയാണ് വരുന്നത് എനിക്ക് തോന്നുന്നു കേട്ടോ. കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. അപ്പം അല്ല, 30 രൂപ കേട്ടോ ഒരു ഷീറ്റിന് വരുന്നത്. അങ്ങനെ പിന്നെന്താ, നമ്മൾ ഒരു 4x4 കവറാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. 35 ഗ്രാമാണ് നമ്മൾ തൂക്കം വെക്കുന്നത്. പിന്നെ ഒരു ബോർഡിൽ 10 എണ്ണമാണ് നമ്മൾ കൊടുക്കുന്നത്. കടയിൽ നമ്മൾ 70 രൂപക്ക് കൊടുക്കണം. കടക്കാർക്കത് 100 രൂപക്ക് വിൽക്കാനുണ്ടാവും. അങ്ങനെയാണ് കേട്ടോ. പിന്നെ നമ്മൾ തൂക്കം നന്നായിട്ട് നോക്കണം, കുറയാൻ പാടില്ല. കൂടിയാലും കുറയരുത്. വിചാരിച്ച് ഒരുപാട് കൂടരുത്. ഞാൻ 35 36-ലാണ് അധികവും ഞാൻ വെക്കൽ, കുറഞ്ഞു പോകണ്ടെന്ന് വിചാരിച്ചിട്ട് 36ആണ്. 35 നമ്മളിത് കൊടുത്തിട്ടുണ്ടെങ്കിൽ 36 ഗ്രാമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ അപ്പം നമ്മൾ ബോർഡ് അടിക്കുന്നത് ഇതുപോലെ കേട്ടോ. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ കോഴിക്കോട് മിഠായി തെരുവിൽ ഓയാസിസിനുള്ളിൽ പോയാൽ ഇതുപോലത്തെ ബോർഡ് വാങ്ങാൻ വേണ്ടി കിട്ടും കേട്ടോ. പിന്നെ എന്താണ് അവരോട് പറഞ്ഞാൽ മതി, ഇങ്ങനെ മിഠായി ഇങ്ങനെ പാക്ക് ചെയ്യുകയാണെങ്കിൽ അച്ചാറിൻ്റെ ബോർഡ് ഉണ്ടോ എന്ന് ചോദിച്ചാലും മതി കേട്ടോ. അപ്പോൾ നമുക്കിത് കിലോ ആയിട്ട് ഇങ്ങനെ ബോർഡ് വാങ്ങാൻ വേണ്ടി കിട്ടും. ഒരു കിലോ ഒരുപാടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ 10 എണ്ണമാണ് ഒരു ബോർഡിൽ അടിക്കുന്നത്.
നമുക്കിതൊന്ന് ഇപ്പം തന്നെ കൊണ്ട് കൊടുക്കണം കേട്ടോ. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എടുത്ത വീഡിയോ ആണ്. രാവിലെ നമ്മൾ രാവിലെ തന്നെ കൊടുക്കണം എന്നാണ് വിചാരിക്കണത്. അതുകൊണ്ടാണ് രാവിലെ തന്നെ വേഗം പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. പിന്നെന്താണ്, അപ്പോൾ അതാ ജംസാണ്. ജംസ് അത്യാവശ്യം നല്ല മൂവിങ് ഉണ്ട്. ജംസും ജീരക മിഠായി അത്യാവശ്യം നല്ല കുഴപ്പമില്ലാതെ മൂവിങ് ഉണ്ട് മാഷാ അല്ലാ. അങ്ങനെ തന്നെ മുന്നോട്ട് പോവട്ടെ. കുറച്ചും കൂടെ കടകളൊക്കെ കിട്ടണമെന്നുണ്ട്, കിട്ടുമായിരിക്കും, നോക്കാം. മക്കളും കൂടെ ഉണ്ടാകുമ്പോൾ ഒരു ഉഷാറുള്ളത്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. മക്കൾ തന്നെ ഒരുപാട് അവരെന്നെ ചെയ്യും. ഞാനിത് പറഞ്ഞല്ലോ, ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് ബോർഡ് അടിക്കൽ ഞാൻ തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് വെയിറ്റ് ഞാനൊന്ന് കൺഫേം ചെയ്യും കേട്ടോ, അത്രേ. ഇതിനോട് താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ എല്ലാവർക്കും ചെയ്യാം കേട്ടോ. അധികം ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല, നമുക്കധികം ചിലവും വരുന്നില്ല. പറ്റുന്നവരുണ്ടെങ്കിലൊക്കെ ചെയ്യാം. ഒരുപാട് ആൾക്കാർ കമൻറ്റിലൂടെ പറഞ്ഞിട്ടുണ്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഡീറ്റെയിൽഡായിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം പറ്റുമെങ്കിൽ നോക്കുക, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ പാക്കാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു രസമാട്ടോ കാണാനും. കടയിലൊക്കെ കൊണ്ടുപോയി തൂക്കിയിടുമ്പോൾ ഒരു രസമാണ് കാണാൻ കേട്ടോ. കാരണം പല പല കളറിലുള്ളതായതുകൊണ്ട് തന്നെ ഒരു ഭംഗിയാണ് കാണാൻ. ഇത് നമ്മളെ മിഠായികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ടൗണിൽ പോകണം. 2 ദിവസം കൊണ്ട് കഴിഞ്ഞിട്ട് ഏകദേശം കടകൾ കഴിയാനാകുമ്പോഴേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് പോകണം ഇൻഷാ അല്ലാ. വെറൈറ്റി ഏതെങ്കിലും മിഠായി വന്നിട്ടുണ്ടോ എന്ന് നോക്കണം. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞതിന് മുമ്പേ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്കായ അതൊക്കെ ഹോൾസെയിലായിട്ട് എടുത്തിട്ട് ഇതുപോലെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നോക്കട്ടെ ഇൻഷാ അല്ലാ, അത് നമുക്ക് ചെയ്യണമെന്നുണ്ട്. ഇത് തന്നെ ആയാൽ ഏതായാലും നമ്മളിതൊരു തൊഴിലായിട്ട് നമ്മൾ എടുക്കുകയാണ്. അപ്പോൾ അതും കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊന്നും കൂടെ ഒന്ന് നല്ലതാണല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ ഈ മിഠായി കൊടുക്കുന്ന കടക്കാരനെ പറയുന്നുണ്ട്, ചെയ്ത് നോക്കാൻ പറയുന്നുണ്ട്, അവരൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ നോക്കണം. 2 ദിവസം കൊണ്ട് കഴിയട്ടെ ഇൻഷാ അല്ലാ, ഒന്നും കൂടെ ടൗണിൽ പോകണം. അപ്പോൾ അതാ സീലിംഗ് ഇതാണ് ഞാൻ സീൽ ചെയ്യുന്ന മെഷീൻ ഡേറ്റൊക്കെ. അപ്പോൾ ഞാൻ ഡേറ്റ് ഒന്ന് മാറ്റി കൊടുത്തതാണ്. അത് ഇതുപോലെയാണ് കേട്ടോ ബോർഡ് റെഡിയാക്കൽ. കണ്ടില്ലേ, 10 എണ്ണം ഉണ്ടാവും ഒരു ബോർഡിൽ. പിന്നെ നമ്മൾ പിന്നെ സ്റ്റിക്കർ ഒട്ടിക്കുക, അതിൽ സീൽ ചെയ്ത് ഡേറ്റ് സീൽ ചെയ്യുക. നമ്മൾ മിഠായി എപ്പോൾ എടുക്കാൻ പോകുമ്പോഴും നമ്മളതിൽ എക്സ്പയറി നോക്കണം കേട്ടോ. നല്ലത് പുതിയ പുതിയ സാധനങ്ങൾ എടുക്കാൻ പറ്റുള്ളൂ, പഴയ സ്റ്റോക്ക് എടുക്കരുത് കേട്ടോ. നമ്മൾ മാക്സിമം നോക്കണം, അതൊക്കെ എക്സ്പയറി ഡേറ്റൊക്കെ നോക്കിയിട്ട് നല്ലത് നോക്കി എടുക്കണം, അതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ.
അപ്പോൾ ഇത് അത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ ഈ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യട്ടെ. അപ്പോൾ ഓക്കെ, ബൈ.